ഷറഈയായിട്ട് പരിമിതികളുടെ കണക്ക് നോക്കിയാൽ, അതിന്റെ നിയമവ്യവസ്ഥ നോക്കിയാൽ ഭർത്താവ് ഇടപെടേണ്ടുന്ന ഒരു സ്ഥലം അല്ല. കാരണം അവളുടെ സമ്പത്താണ്, അവൾക്ക് ക്രയവിക്രയം ചെയ്യാനുള്ള അധികാരമുണ്ട്. അവൾ മുക്കല്ലഫത്താണ്, സ്വതന്ത്ര വനിതയാണ്, അവൾക്ക് സ്വത്തുണ്ട്. അപ്പോ അത് അവളുടെ കടമയുടെ ഉള്ളിൽ നിൽക്കുന്നതായതുകൊണ്ട് ഭർത്താവിന്റെ വിലക്ക് അവിടെ പ്രശ്നമല്ല, അവൾക്ക് അറുക്കാം, അറുക്കാം, അറുക്കുന്നതിന് കുഴപ്പമില്ല. അതേ സമയത്ത് ഭർത്താവിന്റെ സമ്പത്താണെങ്കിൽ അവൾക്ക് അറുത്തുകൂടാ. ഇനി ഭർത്താവ് തന്നെ കാശ് കൊടുത്തു, അവളുടെ മിൽക്കിലാക്കി, അവൾക്ക് ഉടമാവകാശത്തിനാക്കി കൊടുത്തു, അവളുടെ മിൽക്കിലുള്ള സ്വത്താണ്, ആ സ്വത്തിലാണ് അറുക്കുന്നത് എങ്കിൽ അവിടെ അവൾക്ക് അപ്പോഴും അറുക്കാന്നാണ്. ഭർത്താവിന്റെ സ്വത്ത് തന്നെ ആയിരുന്നു, പക്ഷെ അത് അവൾക്ക് കൊടുത്തു, അങ്ങനെ ഉണ്ടാവൂലോ, അങ്ങനെയാണെങ്കിലും അറുക്കാം. ഇങ്ങനെയാണ് അതിന്റെ വ്യവസ്ഥ എന്ന് ചുരുങ്ങിയ വാക്കുകൾ. ഇത് ഉദഹയ്യത്ത് എന്ന് പറയുന്ന ബാബുൽ അങ്ങനെ വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കൂല. അതേ സമയത്ത് നിഫാഖ്, അതായത് ചെലവ് കൊടുക്കൽ നിർബന്ധമാവുക എന്ന് പറഞ്ഞ ഖസമുൻ നിഫാ ഇൻഫാഖ് എന്ന് പറഞ്ഞ ബാബിലൂടെ ഇങ്ങനെ പോന്നാൽ അവിടെ നിന്നാണ് ഈ വിഷയം മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കൂ എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഉദയത്തിന്റെ ബാബ് കുറെ നേരം നോക്കിയാൽ കണ്ണിൽ വെള്ളം ഒലിപ്പിക്കാൻ അല്ലാതെ എന്റെ ഉസ്താദ് പറയുമ്പോൾ ചിലപ്പോൾ ഈ മസാല കിട്ടൂല. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങോട്ടത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുമെന്ന ഓർമ്മപ്പെടുത്തൽ ഇൻഷാ അല്ലാഹ്.